പ്രിയപ്പെട്ടവരെ, ഈ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഏറെ സ്നേഹത്തോട് നിങ്ങൾക്ക് നേരുകയാണ്. ജീവിതത്തിൽ മനുഷ്യന് സന്തോഷവും സമാധാനവും ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്നതിനൊരു കാരണമുണ്ട്. അവൻ്റെ അസ്വസ്ഥതകൾക്ക് ഒരു കാരണമുണ്ട്. മനുഷ്യനെ കാണുവാനുള്ള കാഴ്ച നഷ്ടപ്പെട്ടു പോകുമ്പോഴും മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ കാണാതിരിക്കുമ്പോഴും അവനു വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ നമ്മൾ ചെയ്യാതിരിക്കുമ്പോഴും ജീവിതത്തിൽ അസ്വസ്ഥതകൾ ഏറി വരികയാണ്. ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകത്തിലൂടെ വചനം പറയുന്നു, നിന്റെ അസ്വസ്ഥതകളെക്കുറിച്ച് ചിന്തിക്കുവിൻ. ഏറെ വിതച്ചു കൊയ്യുന്നത് കുറച്ച് മാത്രം, ഏറെ പാനം ചെയ്തു തൃപ്തി വരുന്നില്ല, ഏറെ ഭക്ഷിക്കുന്നു തൃപ്തി വരുന്നില്ല. നീ വസ്ത്രം ധരിക്കുന്നു പക്ഷെ കുളിര് മാറുന്നില്ല. നീ അധ്വാനിച്ചു കൊണ്ടുവന്ന സമ്പത്ത് സഞ്ചിയിൽ നിക്ഷേപിക്കുന്നു പക്ഷെ അതിന്റെ അറ്റം ഓട്ടയാണ്, ഇടുന്നതൊന്നും കിടക്കുന്നില്ല. എന്താ കാരണം? മനുഷ്യനെ കാണുവാനുള്ള കാഴ്ച നിനക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അവന്റെ വേദനയിൽ, അവന്റെ ദുഃഖങ്ങളിൽ, അവന്റെ തകർച്ചയിൽ, അവന്റെ കടഭാരങ്ങളിൽ ഞാനും നിങ്ങളും പങ്കുചേരാതിരിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്റെ ജീവിതത്തിൽ ഒന്നിനു പിറകെ ഒന്നായിട്ട് അസ്വസ്ഥതകളും ദുഃഖങ്ങളും ദുരിതങ്ങളും കടന്നു വരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സന്തോഷ് എച്ചിക്കാനത്തിന്റെ ഒരു ചെറുകഥയുണ്ടല്ലോ, ബിരിയാണി എന്നാണല്ലോ അത് പേര്. കാസർഗോഡ് നടക്കുന്ന മനോഹരമായിട്ടുള്ള വിവാഹത്തിൽ ആറായിരത്തിലധികം ആൾക്കാർ പങ്കെടുക്കുന്നു. പക്ഷേ ധാരാളമായിട്ടുള്ള ബിരിയാണി ചോറ് മിച്ചം വരികയാണ്. മിച്ചം വന്ന ബിരിയാണി ചോറ് എന്ത് ചെയ്യണമെന്ന് അറിയാതെ അവസാനം ഒരു ബംഗാളിയെ വിളിച്ച് ഒരു കുഴിയെടുത്ത് അതിനെ മൂടുവാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ബംഗാളി അവിടെ കടന്നു വരികയാണ്. അദ്ദേഹം കുഴിയെടുത്ത് നിൽക്കുമ്പോൾ നല്ല മണം ആ ഭവനത്തിൽ നിന്ന് ബിരിയാണിയുടെ ബസുമതി കൊണ്ട് ഉണ്ടാക്കിയ ബിരിയാണിയുടെ നല്ല മണം കണ്ടപ്പോൾ അവൻ ഇപ്രകാരം തൻ്റെ ഭാര്യയോർത്ത്, അവൾ ഗർഭിണിയായിരുന്നപ്പോൾ അവൾക്കൊരൊറ്റ ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ, ബസുമതി കൊണ്ടുണ്ടാക്കിയ കഞ്ഞി കുടിക്കണമെന്ന്. അങ്ങനെ അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പത്ത് കൊണ്ട് ബസുമതി അരി വാങ്ങിക്കൊണ്ടുവന്ന് ഭാര്യയ്ക്ക് കൊടുക്കുന്നു. അവൾ അത് കഞ്ഞി വെച്ച് കുടിച്ചില്ല. പിന്നെ എന്താ ചെയ്തത്? അവൾ ഓരോന്നായിട്ട് പെറുക്കി കഴിക്കുകയായിരുന്നു. അങ്ങനെ അത് തീർന്നു പോകുമല്ലോ എന്നുള്ള ഭയത്താൽ കുറച്ച് കുറച്ചായിട്ട് അവൾ കുറച്ച് കഴിച്ചുകൊണ്ടിരുന്നു. കാരണം അത് തീർന്നു പോയാൽ പിന്നെ വാങ്ങാൻ കാശില്ല, ദാരിദ്ര്യം അനുഭവിക്കുന്ന പട്ടിണിയെ കിടക്കുന്ന ഒരു കുടുംബമാണല്ലോ. അതുകൊണ്ട് ഈ മണം അവൻ്റെ മനസ് മനസ്സിൽ വന്നപ്പോൾ അവൻ തൻ്റെ ഭാര്യയെക്കുറിച്ച്, ഗർഭിണിയായ ഭാര്യയെക്കുറിച്ച് ഓർത്തു. പ്രിയപ്പെട്ടവർ, കുറച്ച് കഴിഞ്ഞപ്പോൾ ചെമ്പു കലങ്ങളുമായിട്ട് ബിരിയാണിയുമായിട്ട് അവർ കൊണ്ടുവന്നു. അത് ഓരോ പാത്രങ്ങൾ തുറന്ന് ബിരിയാണി ഈ കുഴിയിലേക്ക് തട്ടുകയാണ്. പക്ഷെ കുഴി നിറഞ്ഞു. അതുകൊണ്ട് അവർ പറയുകയാണ് ആ കുഴിയിലെ ബിരിയാണി ചവിട്ടി താഴ്ത്തുവാൻ വേണ്ടി. പക്ഷേ അദ്ദേഹത്തിന് അത് കഴിയുന്നില്ല. കാരണം ആ ബിരിയാണി ചോറിനെ ചവിട്ടി താഴ്ത്താൻ അവനൊരിക്കലും കഴിയില്ല. അതുകൊണ്ട് വളരെ വേദനയോടുകൂടി നിൽക്കുന്ന അവനോട് ചോദിച്ചു, താങ്കളുടെ ഭവനം എവിടെയാണ്? അടുത്ത നാൾ ചോദിച്ചു, എവിടെയാണ് താങ്കളുടെ വീട്? അവൻ പറഞ്ഞു, എൻ്റെ വീട് ബീഹാറിലാണ്. വീട്ടിൽ ആരൊക്കെയുണ്ട്? അദ്ദേഹം പറഞ്ഞു, ഭാര്യയും ഒരു മകളുമുണ്ട്. മകളിപ്പോൾ എന്ത് ചെയ്യുന്നു? അദ്ദേഹം പറഞ്ഞു, മകൾ മരിച്ചുപോയി. മകൾ മരിച്ചുപോയത് എങ്ങനെയാണ്? അയാൾ പറഞ്ഞു, പട്ടിണി കിടന്ന് ആഹാരമില്ലാതെ.
ആഹാരമില്ലാതെ പട്ടിണി കിടന്ന് മരിച്ച തൻ്റെ മകളെ ഓർക്കുമ്പോൾ, തൻ്റെ കുടുംബത്തിൽ പട്ടിണി ഇരിക്കുന്ന ഭാര്യയെ ഓർക്കുമ്പോൾ ഈ ബിരിയാണി ചോറിനെ ചവിട്ടിത്താഴ്ത്തുവാൻ അവന് കഴിയില്ല. പ്രിയപ്പെട്ടവരെ, ഇന്നും ഇതുപോലെ നമ്മുടെ അരികിൽ ധാരാളം പേരില്ലേ? നമ്മുടെ തൊട്ടയൽ പക്കത്ത് വീട്ടിൽ ധാരാളം പേരില്ലേ ഇതുപോലെ പട്ടിണി കിടക്കുന്ന, നൊമ്പരം പെടുന്ന, ആഹാരമില്ലാതെ ഒരു നേരത്തെ അന്നമില്ലാതെ കരയുന്ന എത്രയോ കുടുംബങ്ങൾ. നമ്മളൊന്ന് ബീഹാറിൽ പോകാനോ ബംഗാളിൽ പോകാനോ അല്ലെങ്കിൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങൾ പോകേണ്ട കാര്യമില്ല. നമ്മുടെ തൊട്ടയൽ പക്കത്ത് കഴിയുന്നവൻ ആ പട്ടിണി കിടക്കുമ്പോൾ അവനെ കാണാനുള്ള കാഴ്ച എനിക്ക് നഷ്ടപ്പെട്ടു പോയാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവത്തെ കാണാൻ പറ്റുമോ? ദൈവത്തിന് മുമ്പിൽ നമ്മൾ കൈനീട്ടിയാൽ ദൈവം നമുക്ക് വല്ലതും തരുമോ? അതിനാൽ നിന്റെ അയൽപ്പക്കത്തുള്ളവൻ വേദനിക്കുമ്പോൾ ആ വേദനയിൽ പങ്കുചേരുവാൻ കഴിയുമ്പോഴാണ് ആ ദൈവം നമുക്ക് സ്വർഗത്തിൽ നിന്നും അനുഗ്രഹം നമ്മളിലേക്ക് വർഷിക്കുന്നത്. അതിനാൽ നമ്മുടെ അസ്വസ്ഥതകൾ നമ്മുടെ ജീവിതത്തിൽ ധാരാളമായിട്ട് കടന്നു വരുന്നു എങ്കിൽ അതിൻ്റെ യഥാർത്ഥ കാരണം നമ്മൾ മറ്റുള്ളവരെ കാണാനായിട്ടുള്ള കാഴ്ച എനിക്ക് നഷ്ടപ്പെട്ടു പോയി, കേൾക്കാനുള്ള കേൾവി എനിക്ക് നഷ്ടപ്പെട്ടു പോയി, സഹായിക്കാനുള്ള കരങ്ങൾ നമ്മൾ നീട്ടുന്നില്ല, അവൻ്റെ അരികിലേക്ക് എത്തിച്ചേരാൻ നമ്മൾ നമ്മുടെ പാദങ്ങൾ അനങ്ങാതെ നിൽക്കുന്നതാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ ദുഃഖത്തിനും ദുരിതത്തിനും അസ്വസ്ഥതകൾക്കും കാരണം. അതിനാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ലഭിച്ചതെല്ലാം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ ദൈവമേ ഞങ്ങൾക്ക് ഇട നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.